Boche Gold and Diamonds. Buy now, pay later.
Palakkad Pirayiri കൊടുന്തിരപ്പുള്ളിയിൽ വീട്ടുവഴക്കിനിടെ അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. അണ്ടലംകാട് നെടുമ്പറമ്പ് സിജിനാണ് മരിച്ചത്. അച്ഛൻ ശിവനുമായുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് സിജിന് കഴുത്തിൽ വെട്ടേറ്റത്. സംഭവത്തിനു ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയ ശിവനെ രാത്രി 10-ഓടെ പോലീസ് പിടികൂടി. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. സിജിന്റെ പേരിൽ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി 21-ലധികം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ പതിവായി മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ട്. തിങ്കളാഴ്ച വൈകിട്ടും വീട്ടിൽ വഴക്കുണ്ടാക്കി. പിന്നീട് ശിവനുമായി തർക്കവും ഉന്തും തള്ളും നടന്നു. ഇതിനിടെയാണ് സിജിന്റെ കഴുത്തിൽ വെട്ടേറ്റത്. വീട്ടാവശ്യത്തിനുപയോഗിക്കുന്ന കത്തി കൊണ്ടാണ് പരിക്കേറ്റതെന്നാണ് വിവരം. സിജിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 8:30-ഓടെ മരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.